ഈ കാണുന്ന ലോങ്ങന് പിങ് പോങ് ലോങ്ങൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ പിങ് പോങ് ലോങ്ങനിൽ പലതരം ലോങ്ങനുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ഇനമാണ് ഈ കാണുന്നത്. ഇതിനെ ചില ആളുകൾ വിളിക്കുന്നത് ക്രീപ്പർ ലോങ്ങൻ എന്നൊക്കെയാണ്. പിങ് പോങ് ലോങ്ങൻ തന്നെയാണിത് ആക്ച്വലി. ഇതിൻ്റെ പ്രത്യേകത, ഇതിങ്ങനെ ഇതിപ്പോൾ ശരിക്കും വളർന്നിട്ടുള്ളത് ഒരു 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 ഡ്രമ്മിലാണ്, കണ്ടോ, ടെറസിലാണ് ഇരിക്കുന്നത്. ഈ ഡ്രമ്മിൽ വളർത്തിയിട്ടുള്ള പ്ലാന്റ് അതിങ്ങനെ നീണ്ടു വന്നിട്ട് വളഞ്ഞു, വളഞ്ഞ ഭാഗത്തുനിന്ന് ബ്രാഞ്ചുകളൊക്കെ പൊട്ടി ഇതിനി ഒരു പന്തൽ പോലെ ഇങ്ങനെ ഫോം ചെയ്യും, പന്തൽ പോലെ നിൽക്കും. അതാണ് ഈ ഒരു ലോങ്ങിൻ്റെ പ്രത്യേകത. അപ്പോൾ ധാരാളം ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു പ്ലാന്റ് തന്നെ കണ്ടോ, വലിയ പ്ലാന്റ് ഒന്നും അല്ലത്, ചെറിയൊരു പ്ലാന്റ് തന്നെ ധാരാളം ഫ്ലവർ ഇട്ടിട്ടുണ്ട്. പഴച്ചെടികൾ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്ന നല്ല ഒരു ഇനം ഫ്രൂട്ടാണ് ലോങ്ങൻ എന്ന് പറയുന്നത്. ലോങ്ങൻ്റെ ധാരാളം വെറൈറ്റികളുണ്ട്. അതിൽ ഈ കാണുന്നത് പിങ് പോങ് വെറൈറ്റിയാണ്. പിങ് പോങ് വെറൈറ്റിയുടെ ഇങ്ങനെ വള്ളിയായിട്ട് പോകുന്ന ഇതിനെ വിളിക്കുന്ന പേര് ക്രീപ്പർ ലോങ്ങൻ എന്നൊക്കെയാണ്. ഇതിപ്പോൾ വളച്ചു വെച്ചതൊന്നുമല്ല, ഇങ്ങനെ വളച്ചു വെച്ചതൊന്നുമല്ല. മേൽഭാഗം ഇങ്ങനെ ഭാരം കൂടിയപ്പോൾ സൈഡിൽ കണ്ട് വന്നു, വളഞ്ഞു. ആ വളഞ്ഞ ഭാഗത്തു നിന്നൊക്കെ പുതിയ ബ്രാഞ്ചുകൾ പൊട്ടി. ഇനി പിന്നെ ഇപ്പോൾ ഇതിൻ്റെ സീസണാണ്, ഫ്ലവർ ഇടുന്ന സീസണാണ്. സീസണായപ്പോൾ ധാരാളം ഫ്ലവറും വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ചട്ടിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന, ചട്ടിയിൽ വെക്കാൻ പറ്റുന്ന ഒരു ഇനം ലോങ്ങനാണ് ഈ പറയുന്ന പിങ് പോങ് ലോങ്ങൻ. ധാരാളം ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന ലോങ്ങൻ വെറൈറ്റി തന്നെ നല്ലോണം കായ്പിടുത്തമുള്ള ഒരു വെറൈറ്റിയാണ് ഈ ലോങ് പിങ് പോങ് എന്ന് പറയുന്നത്. ചില ആൾക്കാർ പിങ്ക് പിങ് പോങ് എന്ന് പറയും. പിങ്ക് കുറേ വെറൈറ്റികളുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത ഇങ്ങനെ ഒരു ചെറിയൊരു ഫോൾഡിങ് ഉണ്ടായിരിക്കും ഇതിന്. ഇതാണ് ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത. ഇങ്ങനെ ഒരു മടക്ക് ഇതിനുണ്ടായിരിക്കും. അത് നോക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക. ചെറിയ ലീഫായിരിക്കും. ഈ പിങ് പോങ് തന്നെ കുറച്ചും കൂടി വലിയ ലീഫുള്ള ഒരു ഐറ്റം കൂടി വരുന്നുണ്ട്. അത് ഫ്രൂട്ടും ഫ്രൂട്ട് രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ പടർന്ന് പന്തലിക്കുന്ന ഒരു ഇനമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലോങ്ങിന് തന്നെ വൈറ്റ് ലോങ്ങന്, റൂബി ലോങ്ങന്, അതുപോലെ തന്നെ ഫോർ സീസൺ ലോങ്ങന്, പിങ് പോങ്, ഈഡോ, ദുരിയോ ലോങ്ങന്, ഇങ്ങനെ ഒട്ടനേകം വെറൈറ്റികളുണ്ട്. ബ്ലാക്ക് ലീഫ് ലോങ്ങൻ എന്നൊക്കെ പറയും. അങ്ങനെ കുറേ കുറേ വെറൈറ്റികളുണ്ട്. മിക്ക വെറൈറ്റികളും നമ്മളടുത്ത് അവൈലബിളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്, നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്. അപ്പോൾ പഴച്ചെടികളുടെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.